അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ബഹുവന്യരായ ഉസ്താദുമാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളെ, നമ്മൾ ഈ സംഗമിച്ചതുപോലെ നാളെ ജന്നാത്തുൻ നഈമിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന് മുഴുവൻ പ്രകാശമായി കടന്നു വന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുന്ന വേദിയിലാണ് നമ്മൾ സംഗമിച്ചിരിക്കുന്നത്. വിശ്വാസി ഹൃദയങ്ങളിൽ വളരെയേറെ സന്തോഷമുള്ള ഈ സമയത്ത് വലിയ ഒരു നോവായി മഹാനായ സദറുസ്താദിൻ്റെ വിയോഗം നമ്മളിവിടെ കേട്ടു. പകരക്കാരനില്ലാത്ത ഒരു അമരക്കാരനായി നമ്മുടെ ഈ നാട്ടിൽ വർഷങ്ങളോളം സേവനം ചെയ്ത് ഈ നാട്ടിലുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രാഥമിക പാഠങ്ങൾ തൊട്ട് ഇസ്ലാമിൻ്റെ കർമ്മങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്ത് ഒരുപാട് ജനങ്ങളിലേക്ക് പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധനമെത്തിച്ച് ആ മഹാഗുരു ലോകത്തോട് വിട പറഞ്ഞുപോയി. അള്ളാഹു അവിടുത്തെ ഖബർ ജീവിതം സ്വർഗമാക്കട്ടെ. ഏകദേശം നാൽപ്പതോളം മുത്തഅല്ലിമീങ്ങൾ ഈ നാട്ടിലുണ്ട്. ആ മുത്തഅല്ലിമീങ്ങൾക്ക് ഉസ്താദുണ്ടാക്കിയ പ്രത്യേകമായ കൂട്ടായ്മയുണ്ട്. അങ്ങനെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ പ്രബോധനത്തെ കടന്നു വരുന്ന കാലത്തും ഈ നാട്ടിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന യുവ പണ്ഡിത തലമുറയെ വാർത്തെടുക്കുന്നതിൽ വളരെ മുൻപന്തിയിലായിരുന്നു ഉസ്താദ് അവർകൾ. ഒരു മദ്രസ മുഅല്ലിം നിർവഹിക്കുന്ന ധർമ്മം ലോകത്തെണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത ധർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കൈമാറപ്പെട്ട പരിശുദ്ധ ഇസ്ലാം കളങ്കമേൽക്കാത്ത രൂപത്തിൽ കടന്നു വരുന്ന സമൂഹത്തിന് കൈമാറിയ സ്വഹാബത്ത്, അവിടുന്ന് കൈമാറിയ താബികൾ, അവിടുന്ന് കൈമാറിയ തബൗ താബികൾ, അവിടുന്ന് കൈമാറിയ മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ, അങ്ങനെ കടന്നു വരുന്ന പണ്ഡിത ശൃംഖലയിലൂടെ നമ്മുടെ കൈകളിലേക്ക് ഏൽപ്പിക്കപ്പെട്ട ഈ വിശുദ്ധമായ ഇസ്ലാം അതിൻ്റെ ബാലപാഠം പോലും അറിയാത്ത കുരുന്നുകൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരിയായ അലിഫ് മുതൽ ചൊല്ലിക്കൊടുക്കുന്നവരാണ് മദ്രസ മുഅല്ലിമീങ്ങൾ. അവർ നിർവഹിക്കുന്ന ധർമ്മം സമൂഹത്തിൽ എണ്ണമറ്റ, നമുക്ക് വ്യാഖ്യാനിക്കാനും നമുക്ക് മനസ്സിലാക്കാനും കഴിയാത്ത അത്ര വലിയ പ്രതിഫലമുള്ള കർമ്മമാണ്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പഠിപ്പിച്ചു, ഫഇന്നൽ ഇസ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വആതി വ ഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. ഇൽമ പഠിക്കാൻ വേണ്ടി ചെലവഴിക്കപ്പെടുന്ന സമയം ഭൂമി ലോകത്തൊരാൾക്കും അതിൻ്റെ വിലയെ പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റുകയില്ല എന്ന്. അത്രയേറെ മഹത്വമുള്ള ഇൽമ്, അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമിനെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട്ടിൽ പരത്തുകയും അതിനുവേണ്ടി ഓടി നടക്കുകയും ചെയ്ത വന്യരായ ഉസ്താദ് അവറുകൾ. മുസ്തഫ ഉസ്താദ് വിശാലമായി അവിടത്തെക്കുറിച്ച് പറഞ്ഞു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു അവിടുത്തെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമേറിയ അനുസ്മരണത്തിന് വേണ്ടിയാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഹബീബായ തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുന്ന സുന്ദരമായ സുദിനത്തിലാണ് നമ്മളുള്ളത്. വന്യരായ ഉസ്താദ് അവറുകളും ഈ ആലിമീങ്ങളെല്ലാം നമ്മെ പഠിപ്പിച്ചു തന്നത് യഥാർത്ഥമായ ഇസ്ലാമിൻ്റെ വഴിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പകർന്നെടുത്ത ഇസ്ലാം, ആ ഇസ്ലാമാണ് സ്വഹാബത്ത് എന്ന് പറയുന്ന വലിയ ഒരു അനുരാഗി വൃന്ദത്തിനെ ലോകത്തേറ്റവും ഉത്തമരാക്കി മാറ്റിയത്. അസ്ഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്. ഫബി അയ്യിഹിം മുഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ ആരെ പിന്തുടർന്നാലും നിങ്ങൾ വിജയിച്ചു പോയി എന്ന മഹത്വമേറിയ ഒരു സന്ദേശം സ്വഹാബത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ കാരണം അവർക്കെല്ലാം മുത്തുനബിയായിരുന്നു. ജീവിതം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ബദറിൻ്റെയും മുഹദിൻ്റെയും ഖന്ദക്കിൻ്റെയും രണാങ്കണങ്ങളിലെ ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സ്വഹാബ സ്വന്തം ശരീരം കൊടുത്ത കഥകൾ, ഹബീബായ തങ്ങൾക്ക് വേണ്ടി സർവം സമർപ്പിച്ച കഥകൾ എത്രയാണ് നമ്മൾ കേട്ടത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അത്രമേൽ വലിയ അനുരാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥമായ വിശ്വാസിയാകുന്നത്. ഇമാം മുസ്ലിം നൈസാബൂരി തങ്ങൾ അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിന്റെ മാതാപിതാക്കളേക്കാൾ, ഭാര്യ സന്താനങ്ങളേക്കാൾ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പ്രപഞ്ചത്തിൽ പടച്ച സർവമാന സൃഷ്ടിചരാചരങ്ങളേക്കാൾ മേലെയായ ഒരു പ്രണയം എന്നിലേക്ക് ആരാണ് സമർപ്പിക്കുന്നത്, അവനാണ് യഥാർത്ഥമായ വിശ്വാസിയാകുന്നതെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുകയാണ്, സ്നേഹം മൂന്ന് രൂപത്തിലാണുള്ളത്. ശറഹ് മുസ്ലിമിൽ കാണാം. ഒന്നാമതായി പഠിപ്പിച്ച സ്നേഹം മഹബ്ബത്തു ഇജ്ലാലിൻ വ ഇഅ്ലാമിൻ.
ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും സ്നേഹമാണ്. കമഹബ്ബത്തിൽ വാലിദി, മാതാപിതാക്കളോട് നമുക്കുണ്ടാകേണ്ട സ്നേഹം പോലെ. രണ്ടാമത് മഹാനവറുകൾ പറയുന്നു മഹബ്ബത്തു ശഫഖത്തിൻ വറഹ്മ, കാരുണ്യത്തിൻ്റെയും കൃപയുടെയും സ്നേഹമാണ്. കമഹബ്ബത്തിൽ ഔലാദി, മക്കളോട് നമുക്കുണ്ടാകേണ്ട സ്നേഹം പോലെ. മൂന്നാമതായി അവിടുന്ന് പഠിപ്പിക്കുന്നത് മഹബ്ബത്തു ഇസ്തിഹ്സാനിൻ വസ്തിഹ്ദാമിൻ, പരസ്പരം സ്നേഹിക്കുക, സഹായിക്കുക, വിഷമങ്ങളിലും സന്തോഷങ്ങളിലും പങ്കുചേരുക. കമഹബ്ബത്തി സായിരിന്നാസ്, ലോകത്തുള്ള എല്ലാ ജനങ്ങളോടും പരസ്പരം നമുക്കുണ്ടാകേണ്ട സ്നേഹം പോലെ. ഇങ്ങനെ സ്നേഹത്തെ വിശദീകരിച്ച ഇമാം നവവി തങ്ങൾ പറയുകയാണ്, ഇതിനെന്നിലെ ഇതിനല്ലേത്താക്കാളും മേലെയായ ഒരു പ്രണയം ആർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുണ്ടാകുന്നത്? അവനാണ് യഥാർത്ഥമായ സത്യവിശ്വാസിയാകുന്നത് എന്ന്. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളെ മുവാജഹത്തിൽ വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഓ ഹബീബായ നബിയേ, ഞാൻ എൻ്റെ സ്വശരീരത്തെക്കാൾ തങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉമറേ, നിങ്ങളുടെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, എൻ്റെ സ്വശരീരത്തെക്കാൾ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് അങ്ങയെയാണ് യാ റസൂലല്ലാഹ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അൽ ആനിയ ഉമർ, ഇപ്പോഴാണ് ഉമറെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമായതെന്ന്. മുഅ്മിനീങ്ങളെ, അതാണ് ഇമാം തുർമുദി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലേക്കൊരു സ്വഹാബി കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മതസാഅത്തു യാ റസൂലല്ലാഹ്, എപ്പോഴാ നബിയെ അന്ത്യനാൾ ആഗതമാകുന്നത്? ആ സമയത്ത് ഹബീബായ തങ്ങൾ ചോദിക്കുകയാണ്, അന്ത്യനാളെന്ന് പറയുന്ന ഭയാനക ദിവസത്തിന് വേണ്ടി എന്താണ് നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്? ആ സ്വഹാബി പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയെ, എൻ്റെ കയ്യിൽ നിസ്കാരങ്ങളില്ല, നോമ്പുകളില്ല, പറയത്തക്ക അമലുകളൊന്നും എൻ്റെ ജീവിതത്തിലില്ല. പക്ഷേ ജീവിതത്തിൽ ഞാൻ കൊണ്ട് നടക്കുന്ന ഒരു അമലുണ്ട്. ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലാ വ ഉഹിബ്ബു അബാബക്രിൻ വ ഉമറാ. ഞാൻ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട്, സിദ്ദീഖുൽ അക്ബറിനെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന്. മുഅ്മിനീങ്ങളെ, ഇത് ഹബീബായ തങ്ങളോട് പറയുന്ന നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പറയുന്ന മറുപടിയാണ്, അൽ മർഉ മഅ മൻ അഹബ്ബ, നിങ്ങൾ ആരെയാണോ പ്രണയിക്കുന്നത് അവരോട് കൂടെയാണ് നാളെ നിങ്ങളുണ്ടാവുക എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു സംഭവം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതിനെ മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ സ്വഹാബത്ത് സന്തോഷിച്ച ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ല. അൽ മർഉ മഅ മൻ അഹബ്ബ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ദിവസമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതെന്ന്. എന്താണതിന് കാരണം? ജീവിതത്തിലെല്ലാം അവർക്ക് മുത്തുനബിയായിരുന്നു. എല്ലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സമർപ്പിച്ചവരാണ് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു. ഞാൻ എൻ്റെ സംസാരം ചുരുക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയമാണ് രക്ഷപ്പെടാനുള്ള വഴിയെന്ന് എല്ലാ മഹാന്മാരും നമ്മോട് പഠിപ്പിച്ചു. വലൈസ ലീ അമലുൻ അൽഖൽ അലീമ ബിഹി സിവാ മഹബ്ബതികൽ ഉദ്മാ വ ഈമാനി. ജീവിതത്തിൽ ചെയ്ത അമലുകളേക്കാൾ മേലെയായി രക്ഷപ്പെടാനുള്ള മാധ്യമമായി ഞങ്ങൾ കാണുന്നത് ഹബീബായ മുത്തുനബിയോട് ഹൃദയാന്തരങ്ങളിൽ സൂക്ഷിക്കുന്ന മഹബ്ബത്താണ് എന്ന്. അങ്ങനെയുള്ള ഒരു പ്രണയം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ പ്രണയമുണ്ടോ എന്നറിയാനുള്ള അടയാളം മഹാനായ ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ കിതാബു ശിഫയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുകയാണ്, മിൻ അലാമാത്തി മഹബ്ബത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യന്റെ കൽബിൽ മുത്ത് നബിയോട് പ്രണയമുണ്ടോ എന്നറിയാനുള്ള ആദ്യത്തെ അടയാളം മഹാനവറുകൾ പരിചയപ്പെടുത്തുന്നത് കസ്റത്തു ദിക്രിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ ധാരാളം പറയലാണ്, കേൾക്കലാണ്, വായിക്കലാണ്. രണ്ടാമതായി പഠിപ്പിക്കുന്ന അടയാളം എന്താണ്? മഹബ്ബത്തു അഹ്ലി ബൈത്തി റസൂലില്ലാ, ഹബീബായ തങ്ങളുടെ അതാ പേരമക്കളാകുന്ന അഹ്ലി ബൈത്തിനോട് ഹൃദയാന്തരങ്ങളിൽ സൂക്ഷിക്കുന്ന സ്നേഹമാണ്. മൂന്നാമതായി പഠിപ്പിക്കുന്ന അടയാളം ഇത്തിബാഉ സുന്നത്തി റസൂലില്ലാ, ഹബീബായ തങ്ങളുടെ ചര്യകളെ ജീവിതത്തിൽ അനുധാവനം ചെയ്യലാണ്. സിയറു അലാമിൻ നുബലായിൽ കാണാം മഹാനായ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അവിടത്തേക്ക് മാത്രം സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ മുത്തബിഉ സുന്ന എന്ന് പേര് കിട്ടാനുള്ള കാരണം എന്താണ്? ഒരു ദിവസം മഹാനവറുകൾ ഇങ്ങനെ ഒട്ടകപ്പുറത്ത് പോകുമ്പോൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഒട്ടകത്തിന്റെ മുകളിൽ ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. സ്വഹാബത്ത് ചോദിക്കുക, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? അവിടുന്ന് പറയുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. ഹാക്കദാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഒട്ടകത്തിനെ ഇങ്ങനെ വട്ടം കറക്കുകയാണ്. സ്വഹാബ ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എന്താണെന്നറിയില്ല. ഹാക്കദാ ഫഅല റസൂലുള്ളാഹ്. പരിചയമില്ലാത്ത പല സ്ഥലങ്ങളിലും മഹാനവറുകൾ ഇങ്ങനെ ഇറങ്ങി നിസ്കരിക്കുകയാണ്. സ്വഹാബ ചോദിക്കുകയാണ്, ഇവിടെ എന്താ ഒരു പ്രത്യേക നിസ്കാരം? അപ്പോഴും പറയുന്നത് ഹാക്കദാ ഫഅല റസൂലുള്ളാഹ്. എന്താണെന്ന് എനിക്കറിയില്ല, ഹബീബ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അക്ഷരം പ്രതി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നടപ്പിലും ഇരിപ്പിലും ചലനത്തിലും പെരുമാറ്റത്തിലും ജീവിതം തങ്ങളിലേക്ക് ചേർത്ത് വെച്ചതാണ് സ്വഹാബത്ത് രക്ഷപ്പെടാനുള്ള കാരണം. മുഅ്മിനീങ്ങളെ, അവിടുത്തെ സുന്നത്തുകൾ മുത്തബിയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവസാനമായി പരിചയപ്പെടുത്തിയ അടയാളം കസറത്തു സ്വലാത്തി അലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലലാണ്. മുഅ്മിനീങ്ങളെ, സ്വലാത്തിന്റെ മഹത്വം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. അമ്മ സ്വലാത്തു അലൻ നബി ഫസീറത്തുൻ മർദിയത്തുൻ തുമഹാ ബിഹൽ ആസാമു. ഇമാം മറാക്കിഷി തങ്ങൾ മിസ്ബാഹുൽ ളലാമിൽ പറയുകയാണ്, മോനെ, സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നിന്റെ പാപക്കറകൾ മായ്ക്കാനുള്ള മാർഗമാണ്, അള്ളാഹുവിൻ്റെ തൃപ്തിയെ ഏറ്റെടുക്കാനുള്ള മാർഗമാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, വബിഹായനാലുൽ മർഉ ഇസ്സ ശഫാഅതി യുബ്നാ ബിഹൽ ഇഅ്സാസു വൽ ഇക്റാമു. മുത്തുനബിന്റെ ശഫാഅത്ത് നിനക്ക് വേണോ? സ്വലാത്ത് ചൊല്ലിക്കോ. ഭൂമി ലോകത്ത് നിനക്ക് അല്ലാഹു സ്ഥാനങ്ങളേറ്റിത്തരണോ? സ്വലാത്ത് ചൊല്ലിക്കോ. അവസാനം പറഞ്ഞത് കുല്ലി സ്വലാത്തി അലൻ നബി മുലാസിമ ഫസ്വലാത്തുഹു ലനാ ജുന്നത്തും വസലാമു. ആ ഹബീബായ തങ്ങളെ മേലിൽ സ്വലാത്ത് നീ ദായിമാക്കുക എന്നുള്ളത് രണ്ട് ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നിനക്ക് നൽകപ്പെടുന്ന രക്ഷയാണ് എന്ന് ഇമാം മറാക്കിഷി തങ്ങൾ പഠിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി പരിശുദ്ധമായ മദീനയിലേക്ക് സമർപ്പിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. കൽബറിഞ്ഞ ഹൃദയം തൊട്ട ആശിഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. ആ മദീന മുനവ്വറയിലേക്ക് എത്തിപ്പെടാനുള്ള ഏറ്റവും നല്ല മാധ്യമമാണ് ഈ കാലത്ത് മഹാനായ ഇമാമുന ശാദുലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്. സ്വഹാബത്ത് ചെയ്തതുപോലെയുള്ള ഖിദ്മത്ത് ചെയ്യാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചില്ല. പക്ഷേ ഈ കാലത്ത് നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഖിദ്മത്താണ് അസ്സലാത്തു അലാ റസൂലില്ലാ, തങ്ങളെ മേലിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് അള്ളാഹുവേ ആ വലിയ ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ. അങ്ങനെ മദീനയണയണം കൽബറിഞ്ഞ മഹബത്തോടുകൂടി ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വരുന്ന നേരം ബാബുൽ മദീനയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്കൊരു നായ ഇങ്ങനെ വരികയാണ്. ഉവൈസ് ഇബ്നു ആമിർ തങ്ങൾ ഓടിച്ചെന്ന ആ നായയുടെ കാല് പിടിച്ച് ചുംബിക്കുകയാണ്. ജനങ്ങൾ ചോദിക്കുകയാണ്, മനുഷ്യ, മുഗല്ലതായ നജസല്ലേ അത്, അതിനെയാണോ നിങ്ങൾ പിടിച്ച് ചുംബിക്കുന്നതെന്ന്? ആശിഖായ ഉവൈസുൽ ഖർണി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം ഉമ്മ വെച്ചുറങ്ങുന്ന മദീന മലർവാടിയിൽ നിന്ന് വരുന്ന നായയല്ലേ അത്, ആ നായയുടെ കാലിന് എത്രമാത്രം മഹത്വമുണ്ട് എന്ന് പറഞ്ഞ് ആ നായയുടെ കാല് പിടിച്ച് ചുംബിച്ച ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹുവിനെ പോലെ ഹൃദയ നേരത്ത് മാനിന്റെ ചപ്പരിക്കാൻ വേണ്ടി നിങ്ങൾ ഉറക്കൊഴിച്ചില്ലേ? ഈ മദ്രസയുടെ നബിദിനാഘോഷത്തിന് വേണ്ടി നിങ്ങൾ ഓടി നടന്നില്ലേ? അതെല്ലാം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഈ ഏറ്റവും നല്ല മാധ്യമമാണ്. ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. കൂടുതൽ പ്രഭാഷണത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന വേദിയല്ലാത്തത് കൊണ്ടും നമ്മുടെ കുട്ടികളുടെ മത്സരങ്ങളെല്ലാം ഇവിടെ നമ്മൾ കാത്തിരിക്കുന്നത് കൊണ്ടും തൽക്കാലമായി ഞാൻ വിരാമം കുറിക്കുകയാണ്. ആ റസൂലുള്ളാഹി തങ്ങളോടുള്ള ഹുബ്ബ് ചെറിയ പ്രായത്തിലേ നമ്മുടെ കൽവിൽ പഠിപ്പിച്ചവരാണ് വഫാത്തായ ഉസ്താദടക്കം നമ്മുടെ എല്ലാ അസാധ്യതന്മാരും. അള്ളാഹു ജീവിച്ചിരിക്കുന്ന ഉസ്താദുമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. വന്യരായ ഉസ്താദിന് മക്കൾ ഈ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ച് ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.